സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താമെന്ന് കരുതി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എത്രയും പെട്ടെന്ന് ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നത് പറഞ്ഞത്. ഹിസ്ബുള്ള ഇപ്പോൾ കൂടുതൽ അറ്റാക്ക് ഇസ്രായേൽ ഫോഴ്സിനെ അറ്റാക്ക് ചെയ്തു എന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. 3 അറ്റാക്ക് നടത്തിയെന്ന് പറയുന്നത്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് അവരിപ്പോൾ അറ്റാക്ക് ചെയ്യുമ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യുക. സത്തൻ ഇസ്രായേലിലേക്ക് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് അറ്റാക്ക് ചെയ്തെന്ന് പറയുന്നുണ്ട്. 100 കത്യൂസ റോക്കറ്റുകളാണ് ഹിസ്ബുള്ള അറ്റാക്ക് ചെയ്തതെന്ന് പറയുന്നത്. 6 ഫലക് റോക്കറ്റുകളൊക്കെ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ള കൂടുതൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ ഞെട്ടിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിൻ്റെ അറ്റാക്കാണെങ്കിൽ ലെബനോനിലേക്ക് പോകുന്നുണ്ട്, ഗാസയിലും പോകുന്നുണ്ട്. ലെബനോനിലൊക്കെ ഹെൽത്ത് വർക്കേഴ്സ്, മെഡിക്കൽസ് ഒരുപാട് പേര് കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിൽ മാത്രം 28 ഹെൽത്ത് വർക്കേഴ്സ് കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. അതേപോലെ തന്നെ റഷ്യൻ ഡിപ്ലോമാറ്റ്സും ഈ ഇറാൻ ഡിപ്ലോമാറ്റ്സൊക്കെ സംസാരങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള, സോറി ഇറാനല്ല, ഉദ്ദേശിച്ചത് ഇസ്രായേലാണ്. റഷ്യൻ ഡിപ്ലോമാറ്റ്സും ഇസ്രായേൽ ഡിപ്ലോമാറ്റ്സും ചില സംസാരങ്ങളും മീറ്റിങ്സുകളൊക്കെ ഉണ്ട്. പക്ഷേ ഫർദർ ഡീറ്റെയിൽസ് അതിനെക്കുറിച്ച് വരുന്നില്ല. എന്താണ് സംസാരിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു സാറ്റലൈറ്റ് ഇമേജ് നോക്കിയപ്പോൾ 100 ഇസ്രായേലി മിലിറ്ററി വെഹിക്കിൾസ് ലെബനീസ് ബോർഡറുകളിൽ പോയുണ്ട്. ഹിസ്ബുള്ള ആണെങ്കിൽ ഡിറ്റണേറ്റ് ചെയ്തിട്ടുണ്ട് ബോംബ് എന്നുള്ള അവകാശവാദമായിട്ടൊക്കെ വരുന്നുണ്ട്. ഇസ്രായേൽ ഫോഴ്സിനെ അറ്റാക്ക് ചെയ്തെന്നുള്ളത് IMF പറയുന്ന എക്കണോമിക്കലി വലിയ രീതിയിലുള്ള പ്രോബ്ലംസുകൾ ഉണ്ടാകാം, ഇങ്ങനത്തെ പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ വരികയാണെങ്കിൽ ബൈഡൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. ഇസ്രായേൽ ഓയിൽ, ഇറാൻ്റെ ഓയിൽ ഭാഗങ്ങളിലേക്കൊക്കെ റിഫൈനറീസൊക്കെ അറ്റാക്കിനുള്ള സാധ്യതകളും മറ്റുള്ളതിനൊക്കെ കുറിച്ചുള്ള ചില റിപ്പോർട്ടുകളും മറ്റുള്ളതും പറയുന്നുണ്ട്. ചില ആളുകൾ ന്യൂക്ലിയർ എന്നുള്ള ലെവലിലൊക്കെ പറയുന്നുണ്ട്, ന്യൂക്ലിയർ സൈറ്റിലേക്ക്. പക്ഷെ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ന്യൂക്ലിയർ സൈറ്റിലേക്കൊക്കെ അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയൊരു പ്രോബ്ലമായിട്ട് മാറും. കാരണം മേഖലയിലേക്കൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളും വികിരണങ്ങളും മറ്റുള്ള ആകെ വലിയൊരു പ്രശ്നമായിട്ട് മാറും. ഒരുപാട് ഇൻ്റർനാഷണൽ സമൂഹത്തിനും മറ്റുള്ള പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ കാണും. എന്തായാലും ഇറാൻ വലിയ രീതിയിൽ ന്യൂക്ലിയർ ലെവലിലേക്ക് പോകുന്നത് തടയിടുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒരു കാര്യങ്ങളും മറ്റുള്ളതൊന്നും അങ്ങനെയൊന്നും അതൊന്നും സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതൊന്നും പോസിബിളായിട്ട് മാത്രം ഒന്നും പറയാനൊന്നും വയ്യ. മനസ്സിലായില്ലേ? ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ട്, രണ്ട് രണ്ടും കൂട്ടിയാൽ നാല്. സൂത്രവാക്യം അറിഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേറ്റർ നശിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ സ്ലേറ്റ് അടിച്ചു പിടിച്ചിട്ടോ കാര്യമില്ലല്ലോ. അതേപോലെ പക്ഷേ അതിൻ്റെ വികിരണങ്ങളും മറ്റുള്ളതും അവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. എന്തായാലും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. ന്യൂക്ലിയർ സൈറ്റിലേക്ക് അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു പ്രോബ്ലമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനത്തെ ചില മീഡിയാസും മറ്റുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ പ്രശ്നമാണ്. പക്ഷേ ഇറാൻ പറഞ്ഞിട്ടുണ്ട് ഒരു അറ്റാക്ക് നടത്തിയാൽ ഇസ്രായേൽ അൺകൺവെൻഷണൽ രീതിയിലുള്ള മറ്റൊരു റിട്ടാലിയേഷൻ ഭയങ്കരമായ രീതിയിൽ ഇറാൻ്റെ അടുത്ത് നിന്നുണ്ടാവും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നമാണുള്ളത്. ലെബനോൻ അല്ലെങ്കിൽ തന്നെ റഷ്യയോട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഫുൾ സ്കെയിൽ വാറിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്നുള്ള നിലക്കുള്ള ചില സംസാരങ്ങളൊക്കെ. എത്രയും പെട്ടെന്ന് ഈ പ്രോബ്ലം സോൾവ് ആക്കിയില്ലെങ്കിൽ വലിയ പ്രശ്നമായിട്ട് മാറും എന്നുള്ളത് സംശയമില്ല. കാരണം ഇറാന്റെ ഇസ്രായേലിന്റെ അടക്കം ഒരുപാട് രാഷ്ട്രങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഞാൻ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ജോർദാൻ അടക്കം, സിറിയ അടക്കം, സൗദി അറേബ്യ അടക്കം ഒരുപാട് രാഷ്ട്രങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ വേറെ ലെബനോൺ ആകെ പ്രശ്നങ്ങളായിട്ട് മാറി. ഗോൾഡ് എന്തായാലും കുതിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, 56,880 ഉള്ളത്. ഇപ്പോൾ ഇന്ന് ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രകാരം നാളെ ഒരു 160 രൂപ കൂടിയേക്കാം. നിലവിൽ ഇന്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണ വില കുറേ സമയമൊക്കെ താഴേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് റേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ 160 രൂപ കൂടിയേക്കാവുന്ന നിലയാണുള്ളത്. പക്ഷേ പ്രശ്നങ്ങളാണ് ആകെ രൂക്ഷമാകുകയാണ് പ്രശ്നങ്ങളാകെ ഒരുപാട്. ലെബനോണിലേക്ക് കൂടി വ്യാപിച്ചേക്കാണ് ഈ അറ്റാക്കുകൾ. അതേപോലെ ഇസ്രായേലിലേക്ക് ഒരുപാട് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഒരുപാട് വീണിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ റോക്കറ്റ് അറ്റാക്കൊക്കെ ഭയങ്കരമായ രീതിയിൽ സ്ട്രോങ് ആക്കിയേക്കാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസും അതേപോലെ തന്നെ ഈ ഒരു ഹിസ്ബുള്ളയും അതേപോലെ എല്ലാം കൂടിയും ഇസ്രായേലിൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് കൂടുതൽ അറ്റാക്കുകൾ അങ്ങോട്ടും വരുന്നുണ്ട്. ആകപ്പാടെ ഒരു ആകെ ഒരു അരക്ഷിതാവസ്ഥയും ആകെ ഉണ്ടാക്കുന്ന ഒരു സിവിലിയൻസിനെ, പ്രത്യേകിച്ച് ലെബനോനിലെ അതേപോലെ ഈ മേഖല നടക്കുന്ന അവർക്കൊക്കെ ഭയങ്കരമായ രീതിയിൽ ഫിയർ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ റോക്കറ്റ് അറ്റാക്ക് ഹിസ്ബുള്ളയുടേത് രൂക്ഷമായതുകൊണ്ട് തന്നെ ഇസ്രായേലും ഈ പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്. പക്ഷേ റോക്കറ്റ് അറ്റാക്കുകളൊക്കെ പലപ്പോഴും അത് നോർത്തേൺ ഭാഗങ്ങളിൽ ഉണ്ടാവാറുള്ളൂ, സെൻട്രൽ ഇസ്രായേലിലേക്ക് അങ്ങനെ പോവാറില്ല. ഇറാനുമായി പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് പിന്നെ ബാലിസ്റ്റിക് മിസൈൽസുകൾ. ഇന്നലെയും ഇറാൻ പ്രധാനമായിട്ടും മിലിറ്ററി എയർബേസിലേക്കൊക്കെയാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. ഇനി അറ്റാക്ക് ചെയ്ത ഇൻഫ്രാസ്ട്രക്ചറുകളിലേക്കൊക്കെ അറ്റാക്ക് ചെയ്യുമെന്നുള്ള ഒരു ഇതുണ്ട്. Arrow David Sling and Iron Dome അങ്ങനെ പൂർണ്ണമായിട്ടും അപ്രതീക്ഷിതമായിട്ടും അറ്റാക്ക് എന്താ ഇസ്രായേലിന് വലിയ രീതിയിൽ കവചമൊരുക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അത് സ്ട്രക്ക് ചെയ്തിട്ടുണ്ട് ചിലതൊക്കെ. ബട്ട് കാഷ്വാലിറ്റീസ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല വലിയ രീതിയിൽ, except two but one Palestinians killed in West Bank also reported. എന്തായാലും മേഖല പ്രശ്നത്തിലാണ്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ. ലോക നേതാക്കൾക്ക് അതിന് സാധിക്കട്ടെ. Okay, thank you.